ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിന്ന് രാവിലെ തന്നെ റെഡിയായി പോണത് മലരിക്കൽ ആമ്പൽ വസന്തം കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് അത്യാവശ്യം കുറേ മുന്നെടുത്ത വീഡിയോ ആണ്, പക്ഷേ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ നമ്മൾ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. തണ്ണീർമുക്കം ബണ്ട് വഴി കയറിയതേ നമ്മൾ കോട്ടയം മലരിക്കലെത്തി. ഇവിടെ നമുക്ക് കുറേ വള്ളങ്ങളും ബോട്ടും ഒക്കെ അവൈലബിൾ ആയിരിക്കും. നമ്മൾ വന്നിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അങ്ങനെ അത്യാവശ്യം കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദേ നമുക്കും ബോട്ട് വന്നേക്കാണ്. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറി. പെർ ഹെഡ് ഹൺഡ്രഡ് റുപ്പീസ് വന്നതും അല്ലാണ്ട് ഒരു പാക്കേജ് പോലെ തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് പോണതുമായിട്ടുള്ള രണ്ട് രീതിയിലുള്ളതാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ അത്യാവശ്യം എണ്ണസംഖ്യ കൂടുതലുണ്ടായിരുന്ന കാരണം ഞങ്ങൾ ആയിരം രൂപയുടെ ബോട്ട് ഹയർ ചെയ്താൽ പോയത്. അത് കാരണം ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അടുത്ത് വരെ ഞങ്ങൾ ഫുള്ള് കറക്കമായിരുന്നു. ആലപ്പുഴ കോട്ടയം ബോർഡർ വരെ നമ്മുടെ ബോട്ട് പോയി. എന്നിട്ട് നമ്മൾ തന്നെ എന്തോരം പൂ പറിച്ചെന്ന് നമുക്ക് കൂടി അറിയാൻ വയ്യ. അടിപൊളി എക്സ്പീരിയൻസ് വെച്ചാൽ അടിപൊളി. ദേ ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കുന്ന കറക്റ്റ് ഒരു പാത്ത് പോലുള്ളതാണ്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റും. അവിടെ നിന്നാണ് നമുക്ക് ഇഷ്ടമുള്ള ആമ്പലും എല്ലാം പറിക്കാൻ പറ്റുന്നത്. ദേ നേരെ നമ്മൾ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ് അത്യാവശ്യം കുറേ പൂവുള്ള സ്ഥലത്തെത്തിയപ്പോഴത്തേക്ക് നിർത്തും. അവിടെ ചെന്ന് കണ്ടമാനം പൂവൊന്നും പറിക്കരുത് എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മളും പോയത്. പക്ഷെ അപ്പോഴാണ് ആ ചേട്ടൻ പറയണത് ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഫുൾ ഇത് കണ്ടം പൂട്ടി കൃഷിക്കുള്ള വിത്തെറിയാൻ പോകുന്നത്. അങ്ങനെ പിന്നെ നമ്മളൊരു ആക്രമണം തന്നെയായിരുന്നു. അങ്ങനെ കുറേ പൂവൊക്കെ പറിച്ച് പിന്നെ ഓരോരുത്തരുടെ ഫോട്ടോ സെക്ഷനായിരുന്നു. ആവശ്യത്തിലധികം പൂവൊക്കെ പറിച്ച് പിന്നെ വെയിൽ കൂടുന്നത് കണ്ട് നമ്മൾ നേരെ തിരിച്ചു പോരാനായിട്ട് തുടങ്ങി. ഏറ്റവും കൂടുതൽ ഇത് എൻജോയ് ചെയ്തത് ഈ ഇരിക്കണ മുതൽ തന്നെയായിരുന്നു. അവൾ വെള്ളത്തിൽ നിന്ന് കയ്യേ എടുക്കണില്ലായിരുന്നു. പിള്ളേർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. പിള്ളേർ മാത്രമല്ല, നമ്മളും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ വക സ്വല്പം പട്ടിഷയും കൂടിയാകാം. ഒന്നുമില്ലെന്നാണെങ്കിൽ ഇത്രയും പൂവൊക്കെ പറിച്ചിരുന്നാലേ.
നേരെ നോക്കിയേ.
അങ്ങനെ ദേ നമ്മൾ തിരിച്ച് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയും ആകുമ്പോൾ ഒരുമിച്ച് കണ്ടതിൻ്റെ വെപ്രാളത്തിൽ ഞങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണം. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടെ അറിയാൻ പാടില്ല. റോട്ടിൽ നിന്ന് ആൾക്കാർ ഒരു അന്തം വിട്ട് ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു. ഒന്ന് റൊമാൻറ്റിക് ആകാൻ നോക്കിയതാ, പക്ഷെ വേറെ എന്തൊക്കെയോ ആയത്. അങ്ങനെ ദേ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴത്തേക്കും നല്ല സുഖമായിട്ട് പോകാൻ പറ്റിയിരുന്നു. ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും നല്ല വെയിലായി, പൂവൊക്കെ ദേ വാടി തുടങ്ങി. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വ്ളോഗായിട്ട് കാണാം. Okay, bye.